ഇക്കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപതിൽ നമ്മളെ ഏറെ ചിന്തിപ്പിക്കുകയും ചിരിപ്പിക്കുകയും ചെയ്ത ഒന്ന് രണ്ട് പ്രഭാഷകരുടെ ചില വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം. അതിനു മുമ്പ് രണ്ടായിരത്തി ഇരുപത് തുടങ്ങിയതാണല്ലോ, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് തുടങ്ങിയതാണല്ലോ, ഒരു കുഞ്ഞ് ആശംസയാകാം.
അസ്സലാമലൈക്കും പ്രിയപ്പെട്ട കൂട്ട
ഒരു മിനിറ്റ്, സൗണ്ടില്ല.
അസ്സലാമലൈക്കും പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമുക്കൊരു പുതുവർഷം. അസ്സലാമലൈക്കും പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമുക്കൊരു പുതുവർഷം കൂടി സമാധക സമാമക സമാഗതമക സഗാമത സഗാതമക ഒരു പുതുവർഷം കൂടി വരുന്നുണ്ടെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷെ അതുകൊണ്ട് വരുന്നില്ല.
അപ്പോൾ നമ്മളെ ചിന്തിപ്പിക്കുകയും ചിരിപ്പിക്കുകയും ചെയ്ത ചില ആൾക്കാരുണ്ട്. അതിൽ എന്നെ വിമർശിക്കുവാൻ വേണ്ടി ഇസ്ലാമിക സമൂഹത്തിൽ നിന്ന് വന്ന ഒരു മറക്കാൻ സാധിക്കാത്ത ഒരു സ്ത്രീരത്നമുണ്ട്. അവർക്കാണെങ്കിൽ മതപരമായ അറിവിന്റെ അങ്ങേയറ്റമാണവർ. എന്നാൽ ശാസ്ത്രീയമായ അറിവുകളോ പറയാനുമില്ല. കേൾക്കാം.
അലൈഹി വസല്ലത്തിന് വേണ്ടിയിട്ട് ഇറക്കിക്കൊടുത്തതാണ് ഖുറാൻ. നൂറ് വർഷങ്ങൾക്ക് മുൻപാണ് ഐൻസ്റ്റീൻ എന്ന ശാസ്ത്രജ്ഞൻ ബിഗ് ബാങ് തിയറി കൊണ്ടുവന്നത്. അതിലൂടെ ഈ ഭൂമി എങ്ങനെ സൃഷ്ടിച്ചുവെന്നും ആര് സൃഷ്ടിച്ചുവെന്നും ഒക്കെ നമുക്കറിയാൻ സാധിച്ചു. എന്നാൽ ആയിരത്തി നാനൂറ് വർഷങ്ങൾ അലൈഹി വസല്ലത്തിന് വേണ്ടിയിട്ട് ഇറക്കിക്കൊടുത്തതാണ് ഖുറാൻ.
പറഞ്ഞത് ശ്രദ്ധിച്ചോ നിങ്ങള്?
നൂറ് വർഷങ്ങൾക്ക് മുൻപാണ് ഐൻസ്റ്റീൻ എന്ന ശാസ്ത്രജ്ഞൻ big bang theory കൊണ്ടുവന്നത്.
നൂറ് ഐൻസ്റ്റീൻ big bang theory.
അതിലൂടെ ഈ ഭൂമി എങ്ങനെ സൃഷ്ടിച്ചുവെന്നും ആര് സൃഷ്ടിച്ചുവെന്നും ഒക്കെ നമുക്കറിയാൻ സാധിച്ചു. എന്നാൽ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുൻപ് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുൻപ് ഖുറാനിൽ എഴുതിയ കാര്യമാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. അതുമാത്രമല്ല.
അത് മാത്രമല്ല, വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതായിരുന്നു നമുക്ക് നമ്മൾ നേടിയ അറിവിൽ നിന്ന് വ്യത്യസ്തമായ മറ്റൊരറിവ്. എനിക്ക് മറുപടിയുമായിട്ട് വന്ന മറ്റൊരു വ്യക്തിത്വമാണ് നമ്മുടെ ഹാരിസ് മദനി.
എന്തായാലും വാവ സുരേഷ് അജുവ കഴിച്ചിട്ടാണ് പോകുന്നതെങ്കിൽ വാവ സുരേഷിനെ വിഷം തീണ്ടുമോ എന്നാണ്. ഇല്ല, ഉറപ്പാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ മുൻകരുതൽ നടപടിയാണ്. ജാമിദ എല്ലാ ദിവസവും അജുവ കഴിച്ചോളൂ. ഒരു ദിവസം രാവിലെ എഴുന്നേറ്റ് ഏഴ് അജുവ കഴിച്ചിട്ട് നല്ല കാടും പൊന്തയൊക്കെയുള്ള സ്ഥലത്ത് ചെരുപ്പ് പോലും ഇടാതെ ആ കാട്ടിലൂടെ നടന്നോളൂ. പാമ്പ് കടിക്കൂല, വിഷമേൽക്കൂല, തേള് കുത്തൂല, ഉറപ്പാണ്.
എന്നെ ഇല്ലാതാക്കാനുള്ള ശ്രമ.
ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് പറഞ്ഞതാണ്. ഇത് മുൻകരുതൽ നടപടിയാണ്.
ആ
അത്
മുൻകരുതൽ നടപടിയാണ്, നമ്മൾ തെറ്റിദ്ധരിക്കരുത് കേട്ടോ. മുൻകരുതൽ നടപടി എന്ന വണ്ണം നമുക്ക് അങ്ങനെ ചെയ്താൽ മതിയാകും. പിന്നെയും ഇദ്ദേഹം പറയുന്നുണ്ടായിരുന്നല്ലോ, ഓട്ടെ, അതിരിക്കട്ടെ. അപ്പൊ നമുക്ക് മറ്റൊരു മഹാനായ വ്യക്തിത്വത്തിന്റെ വാക്കുകൾ കേൾക്കാം.
ചരിത്രം ചരിത്രം എന്ന് പറഞ്ഞാൽ ജനിച്ചതെവിടെ, മരിച്ചതെവിടെ, തെളിവ് പറയണം. ജനിച്ചതെവിടെ, മരിച്ചതെവിടെ, തെളിവ് പറയാൻ പറ്റാത്തതിന് മലയാളത്തിൽ പറയുന്ന പേര് ഐതിഹ്യം എന്നാണ്. ഭാവന. അതുണ്ടായിട്ടുണ്ടോ ചോദിച്ചാൽ ഉണ്ടോന്നും പറയാൻ പറ്റില്ല, ഇല്ലേന്ന് ചോദിച്ചാൽ ഇല്ലാന്നും പറയാൻ പറ്റില്ല. മാവേലി, മാവേലി എന്ന് ജനിച്ചു. അല്ലേ മാവേലി ഉണ്ടായിരുന്ന മോനെ? മാവേലി, മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ. നമ്മൾ മനോഹരമായ പാട്ട് സ്കൂളിൽ പഠിച്ചു. പക്ഷെ മാവേലി എന്നാ ജനിച്ചത്? എ ഡി അല്ലെങ്കിൽ ബി സി, രണ്ടാലോ ഒന്നിലാലോ വർഷം തുടങ്ങുക. എ ഡിയിലും ബി സിയിലും ഇല്ല മാവേലി. മാവേലി എവിടുന്നാ മരിച്ചത്, എവിടുക്കാ പോയത്, അതിനും തെളിവില്ല. അതൊരു ഐതിഹ്യ. ചരിത്രമാകുമ്പോ ജനിച്ചതിനും തെളിവ് വേണം, മരിച്ചതിനും തെളിവ് വേണം. അല്ലെങ്കിൽ അതിന് പറയുന്ന പേര് ഐതിഹ്യം എന്നാണ്.
പറഞ്ഞത് മാറ്റി പറയാൻ അതിവിദഗ്ധ അതിവിദഗ്ധനായ അയാൾ പറഞ്ഞിട്ട് എനിക്ക് സമാഗതമൊക്കെ ആയി വരുന്നു. അതിവിദഗ്ധനായ ഒരു സൃഷ്ടാവായിരുന്നല്ലോ പഠിച്ചോൻ. പിന്നെ പഠിച്ചോന്റെ സൃഷ്ടികൾക്ക് അങ്ങനെ മാറാൻ പാടില്ല എന്നുണ്ടോ?
കാണാം. ഈ മുഹമ്മദ് അലിയാണ് മാവേലിയായി തീർന്നത്. എങ്ങനെ മുഹമ്മദ് അലി എങ്ങനെ മാവേലിയായത്? ഇപ്പൊ നമ്മുടെ രാജ്യത്ത് അപ്പൊ ഈ വി കെ പടിയിൽ തന്നെ മുഹമ്മദ് അലി എന്ന് പേരിട്ട ആളുങ്ങൾ എങ്ങനെ വിളിക്കുന്നത്? മുഹമ്മദ് അലി, മുഹമ്മദ് അലി, മുഹമ്മദ് അലി, അങ്ങനെയാ പേര്. മുഹമ്മദ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരും അലി എന്ന് അലിയാർ തങ്ങളുടെ രണ്ടുപേരും കൂടി ബകലബക്ക് പോലെ മുറക്കബാക്കിയിരിക്കുകയാണ്. മുഹമ്മദ് അലി രണ്ടാളുടെ പേരാണ്. ഇത് നമ്മുടെ രാജ്യത്ത് എത്ര ശൈലിയിലാണ് വിളിക്കണത്? മുഹമ്മദ് അലി, അത് മോമാലി, മയമാലി, മമ്മാലി, മയമദാലി, പല ശൈലിയിലല്ലേ വിളിക്കണത്. മുഹമ്മദ് അലി എന്ന് വിളിക്കല് അറബികൾക്ക് മാത്രമേ സാധിക്കൂ. മലയാളി അങ്ങനെ ലഫ്ള് വിളിക്കാറില്ല. മുസ്ലിമീങ്ങളായ ആളുകൾ തന്നെ വിളിക്കില്ല. അപ്പൊ പിന്നെ ഹിന്ദുക്കളുടെ കാര്യം പറയണ്ടോ? അവര് ആദ്യമായിട്ടാണ് കേരളത്തിൽ ഈ മുഹമ്മദ് അലി എന്നുള്ള ഒരാൾ വരുന്നത്. അവർക്ക് മുഹമ്മദ് അലി എന്നൊന്നും പറയാൻ കിട്ടൂല. അവരും മോമാലി എന്ന് വിളിച്ചു, ചിലര് മാമോലി എന്ന് വിളിച്ചു. ആ മുഹമ്മദ് അലി മാമോലി മാമേലി മാവേലി ആയി തീർന്നു. അങ്ങനെയാണ് മാവേലി ഉണ്ടായത്. യഥാർത്ഥത്തിലുള്ള മാവേലി കണ്ണൂര് ഭരിച്ച അള്ളാഹുവിന്റെ റസൂലിന്റെ സഹാബിയായ, പേര് കേട്ടാൽ തർവിയത്തെ ചെല്ലേണ്ട മുഹമ്മദ് അലിയാണ് എന്ന്.
അപ്പോ മാവേലിയും ഏതാണ്ട് നമ്മുടെ ആളായി കഴിഞ്ഞു. മലയൊക്കെ താങ്ങണമെങ്കിൽ സാധാരണഗതിയിൽ മലക്കുകൾക്കല്ലേ പറ്റുള്ളൂ. അപ്പോൾ ഹനുമാനെ നമുക്ക് വേണമെങ്കിൽ തൽക്കാലം ജിബ്രീലാക്കി മാറ്റാവുന്നതാണ്. ഇനി അതുമല്ല രസം, നമ്മളെ ഇരുത്തി ചിന്തിപ്പിച്ച ഒരു വ്യക്തിയായിരുന്നു മുള്ളൂർക്കര മുഹമ്മദ് അലി സഖാഫി.
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സാധാരണ മനുഷ്യനല്ല, അസാധാരണ വ്യക്തിത്വമുള്ള ആളാണ്. അസാധാരണമായി എല്ലാം അസാധാരണ. നമുക്ക് ചോദിക്കാം, മുഹമ്മദ് നബിയുടെ ഈ ഈ തേജസ്സില് കൊടുത്ത ഇതില് അബ്ദുള്ളക്ക പറയണത് മുഹമ്മദ് നബിയുടെ മൂത്രവും കാഷ്ടവും എന്തേ സഹാബത്ത് സൂക്ഷിച്ചു വെക്കാഞ്ഞേന്ന്. ആര് പറഞ്ഞു സൂക്ഷിച്ചു വെക്കാൻ നോക്കിയില്ല എന്ന് അബ്ദുള്ളാട്? മൂപ്പർക്ക് പറ്റിയ പണി ഇവിടെ അല്ല, വേറെ കശാപ്പുശാലയിലെ ഇടപാടാ. ഇസ്ലാമിലെ കാര്യം പറയാ അബ്ദുള്ള പോരാ. മാതൃഭൂമിയിലും ദേശാഭിമാനിയിലും കേരള കൗമുദിയിലും മാധ്യമത്തിലും രണ്ട് ലേഖനമെഴുതിയ പോരിച്ചുകൊണ്ട് ഇസ്ലാമിലേക്ക് കടന്നാൽ അബദ്ധം മെനഞ്ഞു പോകും അബ്ദുള്ള സാഹിബ്. സൂക്ഷിച്ചു കളിക്കണ ഇസ്ലാമിനോട്. അള്ളാഹുവിന്റെ റസൂലിന്റെ മലവും മൂത്രവും സൂക്ഷിച്ചു വെക്കാൻ സഹാബത്ത് ശ്രമം നടത്തിയിട്ടുണ്ട് മിസ്റ്റർ അബ്ദുള്ള. നിങ്ങൾ മിഷ്കാത്ത് ഓതി പഠിക്ക്. അനസ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം നോക്ക്. പതിനാല് കൊല്ലം അള്ളാഹുവിന്റെ റസൂലിനെ ഖിദ്മത്ത് ചെയ്ത അനസ് തങ്ങൾ പറയാൻ, എനിക്ക് ജീവിതത്തിൽ വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു റസൂലുള്ളാഹിന്റെ കാട്ടം ഒന്ന് കാണണമെന്ന്, റസൂലുള്ളാഹിന്റെ മൂത്രം ഒന്ന് കാണണമെന്ന്. എന്തിനാ അത്? അബ്ദുള്ള വിചാരിക്കുന്ന ദ്വയാർത്ഥത്തിന് വേണ്ടിയല്ല, അബ്ദുള്ള വിചാരിക്കുന്ന അർത്ഥത്തിന് വേണ്ടിയല്ല. പഠിക്കാതെ വിഡ്ഢിത്തം പുലമ്പിത്തരം വിളിച്ചു കൂവരുത്. ആരുടെ പേരിലാ അബ്ദുള്ള പറയുന്നത് എന്ന് നോക്കണം. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ, അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പതിനാല് കൊല്ലം റസൂലുള്ളാഹിക്ക് ഖിദ്മത്ത് ചെയ്ത അനസ് റളിയല്ലാഹു അൻഹു പറയാ, എനിക്ക് റസൂലുള്ളാഹിന്റെ മൂത്രം ഒന്ന് കാണണമെന്ന് ആഗ്രഹം ഉണ്ടായി. നബിയുടെ മൂത്രവും കാഷ്ടവും, സാധാരണ വ്യക്തിയാണല്ലോ നബി, സഹാബത്ത് മനസ്സിലാക്കിയതല്ലേ
മൂത്രത്തിന് അസാധാരണത്വം കാണും.
അപ്പൊ അനസ് തങ്ങൾ പറയാണ്, മക്കയിൽ നിന്ന് മദീനയിലേക്ക് അള്ളാഹുവിന്റെ റസൂൽ യാത്ര ചെയ്യുന്ന സമയം അള്ളാഹുവിന്റെ റസൂലിന്റെ പിറകിൽ കൂടി ഞാൻ മലമൂത്ര വിസർജനത്തിന്റെ സമയമായപ്പോൾ ഒരു ഈത്തപ്പനയുടെ മറവിൽ നബി തങ്ങൾ വിശ്രമിക്കാനിരുന്നു മലമൂത്ര വിസർജനത്തിന്. വിസർജനമൊക്കെ കഴിഞ്ഞപ്പോ റസൂലുള്ള അനസിനെ വിളിച്ചു, അനസേ, തോൽപാത്രത്തിൽ നിറച്ച് വെള്ളമുണ്ട്, കുറച്ച് വെള്ളം കൊണ്ടുവാ എനിക്ക് മനഘോരത്തിന് വേണ്ടി. അനസ് റളിയല്ലാഹു അൻഹു പറയാണ്, ഞാൻ അള്ളാഹുവിന്റെ റസൂലിനെ മനോഹരത്തിന് വേണ്ടി കുറച്ച് തോൽപാത്രത്തിൽ വെള്ളം കൊണ്ടു ചെന്നു. മനോഹരം കഴിഞ്ഞ് നബി തങ്ങൾ അങ്ങ് എഴുന്നേറ്റ് പോയപ്പോൾ ഞാൻ റസൂലുള്ള കാട്ടിച്ച ഭൂമിയിലേക്കൊന്ന് നോക്കി അത്യാഗ്രഹത്തോടെ, റസൂലുള്ള മൂത്രിച്ച ഭൂമിയിലേക്കൊന്ന് നോക്കി അത്യാഗ്രഹത്തോടെ. റസൂലുള്ളാന്റെ മൂത്രത്തെ സംബന്ധിച്ച് അനസ് തങ്ങൾ പറയാണ്, ഭൂമി രണ്ട് കഷ്ടമായി പിളർന്നു. അവിടെ നബി തങ്ങളുടെ കാഷ്ടവും മൂത്രവും ഒരാൾക്കും കാണാൻ പറ്റാത്ത നിലക്ക് ഭൂമി കബറടക്കം നടത്തി.
ആ മണ്ണിന്റെ കുറച്ച് ഭാഗമെങ്കിലും എടുത്ത് അനസിന് വെക്കാമായിരുന്നു. കാരണം അത് കിട്ടിയ മണ്ണെത്ര ഭാഗ്യവാനാണ് അല്ലെങ്കിൽ ഭാഗ്യവതിയാണ്. മറ്റൊരെണ്ണം കേൾക്കാം.
ചരിത്രം പഠിക്കണം. ആയിഷ ബീവിയുടെ ഖദ്ദാമയായ ഒരു പെണ്ണുണ്ടായിരുന്നു, ഖദ്ദാമ. ഗദ്ദാമ എന്ന് പറഞ്ഞ സിനിമയല്ല പറയണത്, ഖദ്ദാമ. ഗദ്ദാമ കേട്ടോ, ഖാദിമത്ത്, വൃത്തിയ. ആയിഷ ബീവിക്ക് ഖിദ്മത്തെടുക്കാൻ ഒരു പെണ്ണുണ്ടായിരുന്നു, വൃത്തിയ, ഒരു വേലക്കാരത്തി. അവളൊരു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് രാത്രി മൂത്രമൊഴിച്ചു വെക്കുന്ന ഒരു ഏർപ്പാടുണ്ടായിരുന്നു. ഇന്നത്തെ പോലെ അറ്റാച്ച്ഡ് ബാത്റൂം. ഒരു കേവലം ഒരു സാധാരണ മനുഷ്യനാണോ മുഹമ്മദ് നബി? എത്ര എത്ര തെളിവുകൾ നമുക്ക് വീണ്ടും നിരത്താം. പറഞ്ഞില്ലേ, ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ വീട്ടില് ഒരു വൃത്തിയായ പെണ്ണുണ്ടായിരുന്നു. ആ പെണ്ണ് ഒരു ദിവസം റസൂലുള്ള മൂത്രമൊഴിച്ച് പാത്രം രാത്രി മൂത്രമൊഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അള്ളാഹുവിന്റെ പ്രവാചകര് ഉറങ്ങുന്ന സമയം ഈ ആയിഷയുടെ വൃത്തിയായ പെണ്ണിന് അസഹനീയമായ വയറുവേദന. അവള് നോക്കിയപ്പോ പ്രവാചകന്റെ മൂത്രമൊഴിച്ചു വെച്ച പാത്രമെടുത്ത് കുടിച്ചു. അവള് പ്രവാചകന്റെ മൂത്രമാണെന്ന് അറിഞ്ഞിട്ടന്നെ കുടിച്ചത്. അവളുടെ വയറുവേദന നിന്നുപോയി. നേരം വെളുത്തപ്പ റസൂലുള്ളാഹിനോട് വന്നിട്ട് പറഞ്ഞു, നബിയേ, ഞാൻ ഇങ്ങനെ ഒരു അബദ്ധം ചെയ്തു പോയിട്ടുണ്ട്, എനിക്ക് മാപ്പാക്കണേ. ആ പെണ്ണിനോട് റസൂലുള്ള വിളിച്ചു പറഞ്ഞത്, നിന്റെ വയറുവേദന മാത്രമല്ല മാറിയത്, നിന്റെ ശരീരം നരകത്തുനിന്ന് ഇത് കാക്കപ്പെട്ടു. പ്രവാചകന്റെ അവശിഷ്ടം നിന്റെ വയറ്റിൽ കടന്നതുകൊണ്ട് നരകത്തുനിന്ന് ഇത് കാക്കപ്പെട്ടു. സാധാരണ മനുഷ്യൻ.
പക്ഷേ ഈ മലവും മൂത്രവും വയറ്റിൽ ഇത്രയും സംഭരിച്ചു വെച്ചിരുന്നിട്ടും ഈ നബിക്ക് സ്വർഗം കിട്ടാത്തത് ഇച്ചിരി കഷ്ടമായിപ്പോയി. കാരണം മുഹമ്മദ് നബിക്ക് വേണ്ടിയിട്ട് ഇപ്പോഴും വിശ്വാസികൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉം അത് മോശമായി പോയിട്ടാ. ചെയ്യുമ്പോ അങ്ങനൊക്കെ ചെയ്യണ്ടേ. നമ്മളെ ചിരിപ്പിക്കാനും ചിന്തിപ്പിക്കാനുമായി അടുത്തതായിട്ട് എത്തുന്നത് നമ്മുടെ പകര ഉസ്താദാണ്.
സാമ്പത്തികമായി ഞെരുക്കമുള്ളവർ റസൂലുള്ളാഹി തങ്ങളോട് സങ്കടം പറയുക. അസ്ഖലാനി തങ്ങൾ പറയുന്നു, ഞങ്ങളൊരു കടൽ യാത്രയിലാണുള്ളത്. കപ്പലങ്ങ് വലിയ കാറ്റ് വന്ന് കപ്പലിനെ അമ്മാനമാടുകയാണ്. പായക്കപ്പലല്ലേ മറിയാൻ പോകുന്ന ഒരു ഭാഗത്തേക്ക് ചെരിയുന്നു, വീണ്ടും മറിയുന്നു. ഞങ്ങളതിൽ കിടന്ന് മറിയുകയാണ്. ഇതാ കപ്പല് മറിയാൻ പോകുന്നു, മറിയാൻ പോകുന്നു എന്ന് കണ്ടപ്പോൾ കപ്പലിലുള്ള പണ്ഡിതന്മാരും പാമരന്മാരും വിളിക്കാൻ തുടങ്ങി, വാ മുഹമ്മദ് യാ റസൂലല്ലാഹ്, നബിയേ നബിയേ നബിയേ.
എന്ന് വിളിക്കാൻ തുടങ്ങി. ആ വിളിയങ്ങ് നടക്കുമ്പോൾ ആ കൂട്ടത്തിൽ മൊറോക്കോക്കാരനായ ഒരു പണ്ഡിതനുണ്ടായിരുന്നു, ഒരു സൂഫി ഉണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞു, മിണ്ടല്ലേ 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 മിണ്ടല്ലേ, ആരും മിണ്ടല്ലേ, ഞാൻ അള്ളാഹു റസൂലിനെ ഇപ്പോൾ കണ്ടു, ഞാൻ കണ്ടു, ഞാൻ കാണുന്നു. ഞാൻ പറഞ്ഞു, നബിയെ, ഈ സമൂഹം വിഷമിക്കുന്നത് തങ്ങൾ കാണുന്നില്ലേ? തങ്ങളെ പേരല്ലേ ഇവർ വിളിക്കുന്നത്? അതെ, ഞാൻ കണ്ടിട്ടുണ്ട് മോനെ. യാ സിദ്ദീഖ്, അബൂബക്കർ, നീ കടലിലേക്ക് ഇറങ്ങി ആ കപ്പലിന്റെ മുൻഭാഗം പിടിക്കണം, കരവരെ അവരെ നീ കൊണ്ടുപോകണം എന്ന് റസൂലുള്ള പറഞ്ഞു. സിദ്ദീഖ് തങ്ങൾ കപ്പലിന്റെ അടിഭാഗത്ത് പിടിച്ചിരിക്കുന്നു, നിങ്ങൾ പേടിക്കല്ലേ എന്ന് മൊറോക്കോക്കാരനായ ആ സൂഫി വര്യൻ തന്റെ കശ്മ കൊണ്ട് തന്റെ കണ്ണിൽ കണ്ട വിവരമങ്ങ് പറയുന്നു. അസ്അലാനി പറയുന്നത് കേട്ടപ്പോൾ ഞങ്ങൾ അടങ്ങി. വലിയ കാറ്റുണ്ടെങ്കിലും കപ്പൽ അവിടെ നിന്നുപോയി, കപ്പൽ നിന്നു. സഹോദരന്മാരെ, പിന്നെ കര വരെ കപ്പലിനൊരു വിഷമവുമില്ല. കാറ്റൊക്കെ ഉണ്ടെങ്കിലും കപ്പൽ ഒരു ഭാഗത്തേക്ക് ചെരിയുന്നില്ല. സിദ്ദീഖ് തങ്ങളെ വിട്ടുകൊണ്ട് റസൂലുള്ള സഹായിച്ചു. ഇങ്ങനെ എത്ര എത്ര സംഭവങ്ങൾ, എത്ര എത്ര സംഭവങ്ങൾ.
അയ്യോ,
അല്ലാമ ഖാറസ്മി തന്റെ ഇശാറത്ത് തശ്വീഖിൽ ഉദ്ധരിക്കുന്നു ഇലൽ ബൈത്തിൽ അതീഖ് എന്ന ഗ്രന്ഥത്തിൽ. അല്ലാഹുവിന്റെ റസൂൽ നബി
അജുവ ഈത്തപ്പഴത്തെ കുറിച്ചിട്ടുള്ള എൻ്റെ വിമർശനങ്ങൾക്ക് വസ്തുനിഷ്ഠമായി തെളിവുകൾ ഉദ്ധരിച്ചുകൊണ്ട് സത്യസന്ധമായി മറുപടി പറയുന്ന നമ്മുടെ ഹാരിസ് മദനിയാണ് അടുത്തത്.
എന്തായാലും വാവ സുരേഷ് അജുവ കഴിച്ചിട്ടാണ് പോകുന്നതെങ്കിൽ വാവ സുരേഷിനെ വിഷം തീണ്ടുമോ എന്നാണ്. ഇല്ല, ഉറപ്പാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ മുൻകരുതൽ നടപടിയാണ്. ജാമിദ എല്ലാ ദിവസവും അജുവ കഴിച്ചോളൂ. ഒരു ദിവസം രാവിലെ എഴുന്നേറ്റ് ഏഴ് അജുവ കഴിച്ചിട്ട് നല്ല കാടും പൊന്തയൊക്കെയുള്ള സ്ഥലത്ത് ചെരുപ്പ് പോലും ഇടാതെ ആ കാട്ടിലൂടെ നടന്നോളൂ. പാമ്പ് കടിക്കൂല, വിഷമേൽക്കൂല, തേള് കുത്തൂല, ഉറപ്പാണ്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് പറഞ്ഞതാണ്. ഇത് മുൻകരുതൽ നടപടിയാണ്.
എന്നെ ഇല്ലാതാക്കാനുള്ളൊരു മാർഗം ആലോചിച്ചപ്പോഴാണ് ഈ അജുവ വന്ന് കയറിയത്. നമുക്കെല്ലാവർക്കും സുപരിചിതനായ ഒരു വ്യക്തിത്വമാണ് അടുത്തതായി വരുന്നത്. വളരെ ഹ്യൂമറായി വിഷയങ്ങൾ നമ്മളിലേക്ക് എത്തിക്കാൻ ഒരുപാട് കഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. കേൾക്കാം.
ഹാനികരമാണ് തിന്നരുത്, അത് കേടാണ്. പിന്നെ കുറെ തിന്നാന്നുള്ളതല്ല, തിന്നുന്നത് എന്ത് വേണം പറ. ചവച്ച് കുടി കഴിക്കണം, ജ്യൂസ് കുടിക്കരുത്. എന്തുകൊണ്ട്? പഴം യാതൊരു കാരണവശാലും വെള്ളത്തോട് യോജിക്കൂല. ജ്യൂസ് കുടിക്കരുത്. ജ്യൂസ് ജ്യൂസ് എന്നൊരു വർഗമുണ്ടല്ലോ, അത് നമ്മളെ ശത്രുക്കളല്ലേ? അവരാണ്. അവരെന്താ ജ്യൂസ് ജ്യൂസ് ജൂതന്മാർ. മനസ്സിലായില്ല? ജ്യൂസ് കൊണ്ടുവന്നതാരാ? ജ്യൂസ് ജ്യൂസ് കൊണ്ടുവന്നത് ജ്യൂസ് ജ്യൂസ് കൊണ്ടുവന്നത് ജ്യൂസ്. ജ്യൂസ് ലോകത്ത് പണ്ടുണ്ടായിരുന്നില്ല. ജ്യൂസ് കൊണ്ടുവന്നത് ജ്യൂസ്. ജ്യൂസ് മിഡിൽ ഈസ്റ്റിൽ ജ്യൂസ് കൊണ്ടുവന്നത് ആരാ? ജ്യൂസ്, ജൂതന്മാർ. ജ്യൂസ് കഴിക്കാനേ പാടില്ല.
ഇത് പറഞ്ഞ ഇദ്ദേഹം തന്നെ ജ്യൂസ് കിട്ടിയില്ല എന്നൊരു സദസ്സിൽ പരാതി പറയണത് കേൾക്കാം.
ആ ഒരു ഏരിയയിൽ ഞാനല്ലാത്ത മൊത്തം കുടിച്ചു. ഇത് സ്വഹാബികൾ കഴുത്തിന് സഹാബികളെ വെട്ടി കഷ്ടപ്പെട്ട് നേടിയെടുത്ത നാടാണ്. ആ നാടിലെന്ത് ആ നാട്ടിൽ നിന്ന് ഉയരുന്ന പ്ലേറ്റിൽ എന്തല്ലാതല്ല, വെള്ളം കഷ്ടപ്പെട്ടിട്ടേ കിട്ടുള്ളൂ. എളുപ്പം കിട്ടും. എന്ത് എന്താടാ നോക്കിയിരിക്കണ? എന്ത് പച്ച കള്ളടാ, കള്ള്, ബ്രാൻഡി. അത് ഓരോ വലിപ്പത്തില് ഓരോ കളറിൽ ബ്രാൻഡി ഇങ്ങനെ കൊടുക്കന്നെ. ഞാൻ എനിക്ക് ഒന്നും ഭക്ഷണം തന്നത് വാങ്ങിയില്ല. എനിക്ക് ജ്യൂസ് തരുന്നു, ജ്യൂസ് തരാൻ തന്നെ പിന്നെ അവനോട് തന്നുമില്ല. ഞാൻ കള്ള് വെച്ച് അപ്പൊ കിട്ടും. എനിക്കൊരു ഓറഞ്ച് ജ്യൂസ് കൊണ്ടുവന്നുണ്ടായിരുന്നു, കിട്ടിയില്ല. ഒരു സാധനം കുടിച്ചില്ല.
ജ്യൂസ് കുടിക്കാൻ പാടില്ല, ഓറഞ്ച് ജ്യൂസ് പ്രതീക്ഷിച്ചിരുന്നു, കിട്ടിയില്ല. തൽക്കാലം നമുക്ക് ഈച്ച ജ്യൂസ് കൊണ്ട് തൃപ്തിപ്പെടാം.
എന്ന ചായയിൽ ഒരു ഈച്ചനെ ഈച്ച ചായയിൽ വീണാ എന്ത് ചെയ്യണം റസൂലുള്ള പറഞ്ഞിട്ടുണ്ട്. ബുഖാരിന്റെ ഹദീസ് ഉണ്ട്. എന്താ ചെയ്യാ? നിങ്ങൾക്ക് ഭാര്യ കൊണ്ടെത്തന്ന ചായയിൽ ഒരു ഈച്ചനെ കണ്ടാലേ അങ്ങനെ തന്നെ ഭാര്യന്റെ മുഖത്തൊക്കെ തൂക്കണമെന്നല്ല റസൂലുള്ള പറഞ്ഞത്. എന്താ വെറും കഥ പറയല്ല. ഞങ്ങളുടെ നാട്ടില് ഇപ്പോഴും ഉണ്ട് ജീവിച്ചിരിക്കുന്ന ഒരാള്, കുഞ്ഞഹമ്മദ് എന്ന് പറഞ്ഞ അയാൾക്ക് ചായക്കച്ചവടായിരുന്നു. അയാളെ കടയിൽ സുബഹി നിസ്കരിച്ച ഒരാള് ചായക്ക് ചെന്നപ്പോഴാണ് ചായൽ ഒരു ഈച്ചനെ കണ്ടത്. ചായ കിട്ടിയ ആളാ കണ്ടത്. നല്ലോണം അങ്ങോട്ട് വിളിച്ചു, കുഞ്ഞഹമ്മദ് ഇങ്ങോട്ട് വാന്നിറങ്ങി, ഇതെന്താ കണ്ണില്ലേന്ന് ചോദിച്ചു. ചായൽ എന്താന്ന് ചോദിച്ചു. ഈച്ചനെ കണ്ടില്ലേന്ന് ചോദിച്ചു. അപ്പൊ അയാള് തമാശ പറഞ്ഞു, പത്ത് റുപ്യന്റെ ചായ പിന്നെ ആട് നിർത്തിട്ട് തരാൻ പറ്റുമെന്ന് ചോദിച്ചു. പറഞ്ഞൊരു ഹദീസുണ്ട്. ഈച്ച വെള്ളത്തിലോ ചായയിലോ വീണ എന്ത് ചെയ്യണോ? ഇതാ വഖഅ ദുബാബു ഫീ ഇനാഇ അഹദിക്കും. അതിന്റെ ഇടക്കിടക്ക് റസൂലുള്ളാഹിന്റെ ചില പാഠങ്ങൾ നമ്മളൊന്ന് പഠിക്കാൻ. ഇദാ വഖഅ ദുബാബു ഫീ ഇനാഇ അഹദികും ഫൽയഗ്മിസ്ഹാ കുല്ലഹാ ثم ليطرحها فإن في إحدى جناحيه سما وفي أخرى دواء فإنها تقدم السم وتؤخر الدواء. شفيعنا رسول الله. ആ ബുഖാരിയിലെ ഹദീസാണ്. വൈദ്യശാസ്ത്രമാണ് ഈ ഹദീസിൽ റസൂലുള്ള പഠിപ്പിക്കുന്നത്. ഈച്ച ചായയിൽ വീണാൽ എന്ത് ചെയ്യണം? ഫൽയഗ്മിസ്ഹാ കുല്ലഹാ, ആ ഈച്ചയെ മുഴുവനും വന്ന് അതിൽ മുക്കിയിട്ട് കുളിപ്പിക്കണം. സോപ്പും തേക്കണ്ട. വെള്ളത്തിൽ വീണാലേ അതിൽ ഒന്ന് ഒന്ന് അതിൽ അതിൽ ഒന്ന് മുക്കി കുളിപ്പിക്കുക. സുമ്മൽ യത്റഹ, എന്നിട്ട് അതെടുത്ത് പുറത്ത് കളയാ. ചായ കളയാനല്ല, ഈച്ചനെ കളയാൻ. എന്തിനാണങ്ങനെ? എന്തിനാണ്? ഫഇന്ന ഫീ ഹിദാ ജനാഹൈഹി സുമ്മാ. ഏ കേട്ടോളി, പിന്നെ കേൾക്കൂല ഈ ഹദീസ്. ഫഇന്ന ഫീ ഹിദാ ജനാഹൈഹി സുമ്മാ, ഈച്ചയുടെ ഒരു ചിറകിൽ വിഷമാണുള്ളത്, വിഷം. വഫീ ഉഖ്റാ ദവാ, മറ്റേ ചിറകിലുള്ളത് ഈ വിഷത്തിനെ പ്രതിരോധിക്കുന്ന മരുന്നാണ്. ഉണ്ടോ? ഈച്ചനെ പഠിപ്പിക്കുക റസൂലുള്ള. ഇപ്പത്തെ ഡോക്ടർമാർക്കൊന്നും കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ലേ? ഈച്ചയുടെ ഒരു ചിറകിൽ വിഷമാണ്. വഫീ ഉഖ്റാ സും ദവാ, അടുത്ത ചിറകിലുള്ളത് ആ വിഷത്തിനെ പ്രതിരോധിക്കുന്ന മരുന്നാണ്. ഈച്ച ചായയിലോ വെള്ളത്തിലോ വീണാൽ ഫഇന്നഹാ തുഖദ്ദിമു സുമ്മ, ആ വിഷമുള്ള ചിറകിനെ അടിയിലേക്ക് ആഴ്ത്തിയിട്ടാണ് ഈച്ച വെള്ളത്തിൽ വീഴുക. ആരോ കണ്ടിട്ടുണ്ടോ? ഒരു ചിറക് ഇങ്ങനെ പൊക്കി പിടിച്ചിട്ടാ ഈച്ച വെള്ളത്തിൽ കിടക്കുക. ഫതുഅഖിറു ദവാ, ആ പ്രതിരോധം മരുന്നുള്ള ചിറകിനെ മുകളിലേക്ക് ഉയർത്തിയിട്ടാണ് ഈച്ച വെള്ളത്തിലോ ചായയിലോ വീഴുക. അതുകൊണ്ട് വീണാൽ അത് ഒന്ന് ഒന്നായിട്ട് ആ വെള്ളത്തിലേക്കൊന്ന് മുക്കണം. അപ്പൊ എന്തായി? വിഷമില്ലാതായി. എന്നിട്ട് ഈച്ചനെ ഒഴിവാക്കണം, എന്നിട്ട് ചായ കുടിക്കണം. ഷഫീഉനാ റസൂലുള്ളാഹി.
ഈച്ചയെ മുക്കിപ്പിഴിഞ്ഞ് ജ്യൂസാക്കി കുടിക്കാനെന്നാ ഇപ്പൊ പറയുന്നത്. നമ്മളെ ചിന്തിപ്പിക്കാൻ അവസാനമായിട്ട് എത്തുന്നത് നമ്മുടെ മുജാഹിദ് ബാലുശ്ശേരിയാണ്. ബാലുശ്ശേരിക്ക് എന്താണ് പറയാനുള്ളത് എന്ന് കേൾക്കാം.
ചാവും, ഓനെ മണ്ണിൽ വെട്ടിയിടുക. നീതി ചരിത്രമായി എന്നാണ് വി ആർ കൃഷ്ണയ്യരെ കുറിച്ച് പത്രം എഴുതി. ഈ വി ആർ കൃഷ്ണയ്യർ എന്ന നീതിക്ക് വേണ്ടി പടപൊരുതി അദ്ദേഹത്തിന് ഈ ഭൗതിക ലോകത്തിന് എന്ത് കൊടുക്കാൻ കഴിഞ്ഞു? ആയിരം പേരെ കൊന്ന കുറ്റവാളിയെ ഇന്ത്യൻ ഭരണഘടനയ്ക്ക്, ലോകത്തിലെ കോടതികൾക്ക് എന്ത് ചെയ്യാൻ കഴിയും സുഹൃത്തുക്കളെ? ഒരമ്മക്ക് അഞ്ചു മക്കളുണ്ട്. എന്റെ അനുഭവം പറയും. അഞ്ചു മക്കളുണ്ടായി. നാല് മക്കൾ അമ്മയെ നിരന്തരമായി ഉപദ്രവിച്ചു. ഒരു മകൻ അമ്മയെ സംരക്ഷിച്ചു. ആ അഞ്ചു മക്കളും ഒന്നിച്ചുള്ള ഒരു ഉല്ലാസയാത്രയിൽ മരിച്ചു. ഞാൻ ചോദിക്കുന്നു, അമ്മയുടെ സ്വത്ത് കവർന്ന് അമ്മയെ പീഡിപ്പിച്ച നാല് മക്കളും അമ്മയെ സംരക്ഷിച്ച അഞ്ചാമനും ഒന്നിച്ച് മരിച്ചാൽ ഇവർ രണ്ടുപേരും തുല്യമാണോ?
അം നജ്അലുൽ മുത്തഖീന കൽ ഫുജ്ജാർ. നന്മ ചെയ്തവനും തിന്മ ചെയ്തവനും സമാകുകയെ? എന്തൊരു വിധി ഞങ്ങളാ പറയുന്നത്? അണുമണിത്തൂക്കം നന്മ ചെയ്താൽ ദൈവം പ്രതിഫലം തരും. ഇനി ഇവിടെ ഞാൻ വെറും ചോദിച്ചോട്ടെ, നമ്മുടെ നാട്ടിലുണ്ടായ നിങ്ങൾക്കറിയാലോ.
അതായത് ഒരു മനുഷ്യൻ എങ്ങനെ പ്രവർത്തിക്കണം, എന്ത് പ്രവർത്തിക്കണം, എത്ര പ്രവർത്തിക്കണം, എപ്പോൾ പ്രവർത്തിക്കണം, ഇതൊക്കെ മാതാവിന്റെ ഗർഭാശയത്തിലായിരിക്കുമ്പോൾ തന്നെ രേഖപ്പെടുത്തി വെക്കുന്നു എന്നല്ലേ നമ്മൾ പ്രമാണങ്ങളിലൂടെ പഠിക്കുന്നത്. ഒരാളെ സന്മാർഗത്തിലാക്കാൻ അള്ളാഹു വിചാരിക്കുന്നു, ദുർമാർഗത്തിലാക്കാനും അള്ളാഹു വിചാരിക്കുന്നു. ഇത് രണ്ടിനെയും തടയാൻ ലോകത്തൊരു ശക്തിക്കും സാധ്യമല്ല. അള്ളാഹു ഉദ്ദേശിക്കുന്നവരെ മാത്രമേ അള്ളാഹു സന്മാർഗത്തിലാക്കൂ എന്ന് അള്ളാഹു പറഞ്ഞതല്ലേ. ഈ നാലു മക്കളും അമ്മയോട് മനുഷ്യത്വരഹിതമായി പ്രവർത്തിക്കണം എന്നത് അള്ളാഹു രേഖപ്പെടുത്തി വെച്ചതല്ലേ. പിന്നെ അയാളെ ശിക്ഷിച്ചിട്ട് കാര്യമുണ്ടോ? ഒരു മോൻ മാത്രം അമ്മയെ നോക്കണമെന്നത് മാത്രമല്ല, ഒരുപാട് കാര്യങ്ങളുണ്ട് രണ്ടായിരത്തി ഇരുപതിൽ നമ്മളെ ചിന്തിപ്പിച്ച വസ്തുതകൾ. നമുക്കെന്തായാലും അതൊക്കെ വരും ദിവസങ്ങളിൽ നോക്കാം. ഇത് ടെസ്റ്റ് ഡോസേ ആയിട്ടുള്ളൂ, അടി ഇപ്പോൾ വേറെ വരും. അപ്പോൾ നമുക്കിനി വീണ്ടും കാണാം. നന്ദി.